അല്ലെങ്കിൽ ഇപ്പോ ഒരു ഇതില് എന്തെങ്കിലും കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ ഞാനും സൂരജും തീരുമാനിക്കണതായിരിക്കും അന്തിമം. കള്ളക്കളി ഉണ്ടാവാൻ പാടില്ല. പിന്നെ ആരെങ്കിലും കള്ളക്കളി കളിച്ചു എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ, എനിക്ക് സൂര്യന് തോന്നിക്കഴിഞ്ഞാൽ ആ ടീമിന്റെ മാർക്ക് മൈനസ് ചെയ്യും. ഓണപ്പൂവ് എന്ന് വിശേഷമുള്ള പൂവ്.
ഞാനാണ് ആദ്യം കയ്യോ.
സിന്ധേച്ചി.
ഒരാൾ കൈ പൊന്തിച്ചാ മതി. ഞാൻ വേറെ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യണമെങ്കിൽ ഡിസ്കസ് ചെയ്യാം.
നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല. എനിക്കറിയാം, എനിക്കറിയാം. ഫ്രണ്ടിലൊരു വേർഡുണ്ട്, അതാണ് അതിന്റെ ഇമ്പോർട്ടൻസ്.
തുടങ്ങി, കളപ്പുറക്ക് തുടങ്ങി.
ഇല്ല, ഞാൻ ഉത്തരം പറ, ഉത്തരം പറ.
ഫുൾ നെയിം പറയണം.
കൊറേ കാര്യത്തിൽ
അച്ഛനാണോ? എന്താ ഉത്തരം പറ, ഞാൻ പറഞ്ഞുതരാം. അതല്ല, പകുതി പറ, ബാക്കി ഞാൻ പറയാം. ആ, അതിന് അത്രേ ഉള്ളൂ.
അല്ല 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 അല്ല, ഞങ്ങൾക്ക് ആൻസർ അറിയാം.
ഉത്തരം കാശിത്തുമ്പാണ്. കാശിത്തുമ്പാണ് ഉത്തരം.
ഗൂഗിൾ.
അല്ല, ചേച്ചിക്കാണ് അവസാന ഇത്.
ആ, പറ്റില്ല. ഞങ്ങൾ
ചേച്ചിയുടെ അവസാനം പറഞ്ഞ് പൊട്ടത്തരം പറയാൻ പറ്റില്ല. അല്ലല്ല, ചേച്ചി തുമ്പല്ല ആൻസർ.
ജിബിനിയോട് കൂടെ ഞാൻ ചോദിച്ചിട്ട് ഉറപ്പാക്കിയതാണ്. രണ്ടും സെയിം ആണ്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓക്കെ. മഹാബലിയുടെ പിതാവിന്റെ പേര്?
എന്താ സിന്ധേച്ചി, സിന്ധേച്ചി മാത്രം. ഏയ്, ഞങ്ങ ടീം ആർക്കും അറിയില്ല.
ഓക്കെ, അപ്പൊ ഇതിൽ ജയിച്ചു വിനോദ്.
ആര്? വിനോദോ? വിനോദന് കേട് വിനോദം കേട്ട് ആരാണ്?
മഹാബലി എന്ന വാക്കിനർത്ഥം എന്താണ്?
എനിക്കറിയില്ല.
വലിയ
ഞാൻ കേട്ടില്ല.
ആരാലും.
തോപ്പിക്കാൻ പറ്റാത്ത, അതായത് അമരൻ. രണ്ടും തെറ്റാണ്. മഹാബലിയുടെ യഥാർത്ഥ വലിയ ത്യാഗം ചെയ്തവൻ.
അത് കഴിഞ്ഞിട്ട് അമ്മ പറഞ്ഞു. അപ്പൊ ഞാൻ കുറെ പ്രാവശ്യം അവന്റെ അടുത്ത് പറഞ്ഞു, ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം, എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. അത് വന്നതേ ഇല്ല.
ചേട്ടൻ വന്നു കഴിഞ്ഞു. ഇനിയാണ് കളി മാറാൻ പോകുന്നത്. അതെ, എന്താ രണ്ടുപേരും കൂട്ടുകയറി.
ഓണത്തിന് നമ്മൾ ദൈവത്തിനെ ഉപമിച്ച് മണ്ണ് കൊണ്ട് ഒരു രൂപം ഉണ്ടാക്കും. അതിന്റെ പേരെന്ത്?
ഏയ്, ഞങ്ങളെ കാണിച്ചു ഫസ്റ്റ്.
എന്നിട്ട് പിന്നെ ഇവരെന്നോട് പറഞ്ഞു. അതുകൊണ്ട്
മെയിൻ ഉടായ്പ ഇതായിരിക്കണം. തിരി മെയിൻ ഉടായ്പ അതല്ലേ?
കള്ളക്കളി മേമി.
മെയിൻ കള്ളക്കളി. നിങ്ങൾ തന്നെ.
ചിങ്ങം 1 ഏത് ദിനമായി ആഘോഷിക്കുന്നു?
ഇല്ല ഇല്ല.
നിങ്ങൾ പറഞ്ഞു.
അമ്മ മെല്ലെ പറഞ്ഞു.
ഞങ്ങളുടെ അച്ഛൻ പറഞ്ഞു, അവിടെ അമ്മയും പറഞ്ഞു.
പക്ഷെ അത് നേരത്തെ രണ്ടുപേരുടെ ഉത്തരവും കറക്റ്റ് ആണ്. കർഷക ദിനം. കർഷക ദിനം.
ഏയ്.
തുടർന്ന് പ്രതീക്ഷിക്കാം.
കൈയടിക്കാൻ പറ്റാതെ മേഘടി. ആ.
ചേട്ടനും പോയി പട്ടനും പോയി.
നീ മേഘ ശരിയായ ഉത്തരം ഞാൻ കഴിഞ്ഞ പറഞ്ഞു കൊടുത്തു ചോദിച്ചോക്ക്. ആ.
മലയാളം.
അഭിനയിച്ച പടാണോ?
ഒരു മിനിറ്റ് ടൈം.
കടലാണോ?
തിര തിര. കനാൽ കാറ്റല്ലോ.
രണ്ടാമത്തെ
കടൽ.
ഏയ്, സന്തോഷം സന്തോഷം സന്തോഷം. ഏയ്. ഉടായിപ്പ് ഉടായിപ്പ്.
ആദ്യം ഇടുന്നതാ അച്ചാറ്.
ഇഞ്ചിപ്പുളി.
ഏയ് ഡിസ്ട്രാക്ഷൻ, ഏയ് ബാക്ക്ഗ്രൗണ്ട് എഫക്ട്.
കുഴിമന്തിയാണോ? കുഴിമന്തി.
കപ്പ.
ആ, അതിങ്ങനെ ചമ്മന്തി കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോ
ആ, അടിപൊളി. നാളെ അപ്പൊ കപ്പ ഉണ്ടാവുന്ന.
അല്ല, കപ്പ ഉണ്ടാക്കുന്ന സാധനമാണോ?
ആ, കപ്പി മത്തി നല്ല കോമ്പിനേഷൻ അല്ലേ?
30 സെക്കൻഡ് കൂടി കേട്ടോ.
Chips chips. അതെ.
അങ്ങനെ വെട്ടതിങ്ങനെ.
കപ്പപ്പുളഞ്ചി.
നീ ഉണ്ടാക്കി.
കപ്പ.
കപ്പ മിഠായി, കപ്പലണ്ടി. അതന്നെ.
ആ, കറക്റ്റ്.
10 സെക്കൻഡ്.
ആ ആ ആ. ആ, കപ്പ മുളകുണ്ട്. കപ്പ പുഴുങ്ങിയത്.
കഞ്ഞി.
ഓടിയൻ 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 ഓടിയനോ? ഓടിയൻ ഓടിയൻ. കഞ്ഞി കുടിക്കട്ടെ.
കഞ്ഞി എടുക്കട്ടെ. കഞ്ഞി എടുക്കട്ടെ. അയ്യോ, കഞ്ഞി എടുക്കട്ടെ.
ആ ഡയലോഗ് തന്നെയല്ലേ? ഇല്ല, ടൈം കഴിഞ്ഞിട്ടില്ല.
കഞ്ഞി എടുക്കട്ടെ കുടിക്കാൻ. കുടിക്കാൻ കഞ്ഞി എടുക്കട്ടെ.
കഞ്ഞി കുടിക്കട്ടെ, കഞ്ഞി കുടിക്കട്ടെ. കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല. ഇല്ല, അതന്നെ സംഭവം. ആ, ഓടിയനാന്ന് പറഞ്ഞില്ലേ? എന്നോട് പറഞ്ഞില്ലേ?
ഇത്തിരി.
ഇത്തിരി.
കുറച്ചല്ല.
കഞ്ഞി എടുക്കട്ടെ.
ഇല്ല, മാർക്കൊന്നുമില്ല, മാർക്കൊന്നും.
പറ.
അതെ, അല്ല.
പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഇതാ. എന്താണ് എന്താണ്?
അന്തിമ എന്താണ്? ഇല്ല, അവരാകെ 3 സെക്കൻഡ്.
ബാക്കിയുള്ളവർ കടൽ കൊള്ളക്കാരെന്ന് പറഞ്ഞു. അല്ല, കടൽ കൊള്ളക്കാരനാണ്. അതുകൊണ്ട് ആർക്കും മാർക്കില്ല.
അതല്ല, മുദ്ര.
മൂന്ന് സ്റ്റെപ്പല്ലേ?
ഒറ്റ ഫ്ലോയില് കളിക്കണം.
അത് കുഴപ്പമില്ല, അവൾക്ക് പണി കൊടുക്കാൻ പേടിക്കണ്ട, വാ.
തേർഡ്.
ധനേന.
ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പാടില്ല കേട്ടോ.
ടൈം 2 മിനിറ്റേ ഉള്ളൂ കേട്ടോ.
ഒത്തിരി ഒന്നും നാലല്ലാതെ ഒരു
പെട്ടെന്ന് പെട്ടെന്ന് വേണം.
ആ, തിരിഞ്ഞോക്ക്, തിരിഞ്ഞോക്ക്. ദേവ് തിരിഞ്ഞോക്ക്.
ആ ശരി ശരി. ആ, ഇവിടെ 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 ഇവിടെ.
ഏകദേശം കറക്റ്റ്.
ആ, ഇനി നോക്കിക്കോ, ഇനി നോക്കിക്കോ. ചേച്ചി കളിക്ക്, ചേച്ചി അവസാനം കളിക്കോ. ചേച്ചി കളിച്ചോ, കളിച്ചോ.
ഈ ഒരു
ഇനി കളിക്ക്, ഇനി കളിക്ക്. ആ, നെക്സ്റ്റ്.
ആ ആ ആ, അതന്നെ അതന്നെ. ആ ആ ആ. ഇനി സില്ലേച്ചി ഇല്ല, അല്ല, ഇതാ ശരിക്കത്തെ ഡാൻസ് ഉണ്ടോ? ശരിക്കത്തെ ഡാൻസ്.
ബം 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 ബം. അല്ല, അത് കളിച്ചല്ലോ. ബം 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 ബം. ആ സ്റ്റെപ്പ് കൂടിയില്ലേ?
ഇല്ല ഇല്ല, ഒന്ന്, ഇത് രണ്ടാമത്തെ.
രണ്ട്.
രണ്ട്, രണ്ടാമത്തെ.
ആ, മൂന്ന്. ആ, അത്രല്ലേ ഉള്ളൂ, സിമ്പിൾ അല്ലേ ഇത്?
മൂന്ന്.
നാലായില്ലേ അല്ലേ?
എന്നെ വിളിക്കണ്ട ഞാൻ.
വൺ മോർ. ആ ആ, യെസ്.
ആ, അടുത്തത്. ആ, അതന്നെ. Yes, ആ.
ആ.
അതെ, ഈ മാബൂസിനെ പിടിച്ചിട്ട് ബാക്കിലൊക്കെ നിർത്തി എങ്ങനെ ഇരിക്കും, മനസ്സിലായോ? ഇച്ചിരിയൊക്കെ വിവരമുള്ളവരെ അവിടെ നിർത്താൻ.
അമ്മു അമ്മു അമ്മു.
അമ്മ.
ഓ, എന്താ എളുപ്പല്ലേ?
ഏയ്!
നമുക്ക് സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. നല്ലത് ഇതുവരെ നമ്മൾ നിന്നില്ലായിരുന്നു.
അത് ഞങ്ങൾക്ക് സ്റ്റെപ്പ് ഉണ്ട്.
ആ, ഇനി എളുപ്പം.
ആ, അക്കൂട്ടിട്ട്.
ഇനി കൂടെ ഇനി മാറി.
ആ, ഞങ്ങൾ കളിക്കട്ടെ.
അവനെ മാറ്റി, അവനെ മാറ്റി.
അപ്പൊ വേണ്ട, ഞങ്ങളെ ഇത്രയെങ്കിലും കാട്ടി ഞങ്ങളെ.
ഞങ്ങള് കോമഡി സ്റ്റെപ്സ് ഇട്ടെ.
എന്താ ഇത്? ഇതാ ഇതാണോ കോമഡി?
സിമ്പിളായി കൊടുത്താൽ അത് എത്തില്ല. അപ്പോഴാണ് ടഫ് കൊടുത്തത്. പിന്നെ ഇവര് ഒരു സ്റ്റെപ്പ് അവസാനം വരെ റെഡി ആക്കിയിട്ട് ഒരു സ്റ്റെപ്പും സെറ്റ് ആക്കുന്നില്ല.
ഏത് സ്റ്റെപ്പ് ഇവരുടെ കറക്റ്റ്? അതൊന്ന് പറ.
വീഡിയോ വീഡിയോ.
കുളം കുളം.
ആ, വെയിറ്റ് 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 വെയിറ്റ്.
കര കുളം.
ഇല്ല ഇല്ല ഇല്ല.
കുളം കര കര കുളം. കുളം. ശരി. കുളം കുളം.
സുനി, ഫാസ്റ്റ് ആക്ക്.
കര കുളം കുളം.
ആ, out out.
കര കര കുളം.
ഒരു മിനിറ്റ്, ഒരു minute.
Out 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 out.
കര കുളം കുളം കര കുളം കുളം കര കുളം.
Sreeju Harsha out, Sreeju Harsha out.
കര കുളം കര കുളം.
ആ, സിദ്ധേഷ് ഔട്ട്.
ആ പാട്ട് വേണ വെച്ചോ.
അങ്ങനെ റെഡി ആയിരുന്നോ? ദിവ്യ അങ്ങനെ റെഡി ആയിരുന്നോ? ഞാൻ പറയുമ്പോ എടുത്തോട്ടോ.
അല്ലാതെ കഴിഞ്ഞിട്ട്.
പറയുമ്പോ എടുത്തോട്ടോ. അവിടെ ഇടുന്നോ അച്ചോ?
അവിടെ എത്തിയിട്ട് ഇടാൻ പാടില്ല. അവിടെ എത്തിയിട്ട് എടുക്കാൻ പാടുള്ളൂ.
ആ, യെസ് യെസ്. ഇട്ടോ ഇട്ടോ ഇട്ടോ.
Okay okay.
ടിപ്പിൽ വെക്കട്ടോ.
നീ
ഏയ്, പറ്റില്ല, കൈ പറ്റില്ല. ആ!
ഏറ്റവും സ്പീഡിൽ ചെയ്യണവർക്കാട്ടോ ജയിക്ക.
അമ്മ കുട്ടിയെ
വീഴുന്നില്ല, വീഴുന്നില്ല, വേഗം ആയിക്കോ.
ഊതിയൊക്കെ വേഗം പോയിട്ടോ.
ബാക്കിലേക്ക് നീങ്ങ്.
കഴിഞ്ഞു കഴിഞ്ഞു. വിന്നറെ അനൗൺസ്മെന്റ് ചെയ്യണം.
പിഞ്ച് മക്കളെ വെച്ച് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തവനാ.
നിങ്ങളെടുത്ത് 3 മിനിറ്റ് 15 സെക്കൻഡ്. നിങ്ങളെടുത്ത് അവര് 1 മിനിറ്റ് 56 സെക്കൻഡ്.
ഇത് ഞങ്ങളുടെ കടുത്ത വിജയം. നിക്കായിരുന്നില്ലേ, നിക്കായിരുന്നില്ലേ അല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ വിബ്രേട്ട പൊക്കോ. ഹർഷ അങ്ങോട്ട് പൊക്കോ, പോയി നിന്നോ, പോയി നിക്കാനേ പറ്റുള്ളൂ. ആ ഓക്കെ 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 വെച്ചോ.
ശരി, വിന്നറാരാ?
ശരി, അനൗൺസ് ചെയ്യ്.
അവര് 1 മിനിറ്റ് 57 സെക്കൻഡ്, നിങ്ങൾ 1 മിനിറ്റ് 44 സെക്കൻഡ്.
നമ്മളൊരു മാർക്ക് എടുത്തു. ആ ഇല്ല ഇല്ല. ആ ആ ആ ആ ആ ആ തോക്കുമ്പോ പലതുള്ളതുണ്ട് തോക്കുമ്പോ. ആ ആ അങ്ങനെ ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കൽ മത്സരം. അച്ചു കിടക്കട്ടായി. അപ്പോ കസേര പൊട്ടിക്കലല്ല, ബലൂൺ പൊട്ടിക്കൽ. കസേര പൊട്ടിക്കലല്ല, ബലൂൺ പൊട്ടിക്കൽ.
Stop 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 stop.
അതല്ലേ, ഇവര് ഭയങ്കര അറ്റാക്ക് ചെയ്യാ. ചവിട്ടിക്കോ സിന്ധു, പുറകിൽ ചവിട്ടുന്നത്.
വിജയം.
മൂന്ന് സ്റ്റെപ്പും സെയിം ആയിട്ട് കൊണ്ടുവന്നു.
ഓ, വേണ്ട ദേഷ്യം, ഇതാണ് ദേഷ്യം, അത് ഇതാണ്. ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു, 8 കളി കഴിഞ്ഞു, 8 കളി കഴിഞ്ഞു. നമ്മൾ അങ്ങനെ വിജയിച്ചിരിക്കുന്നു. Yes, നമ്മൾ വിജയിച്ചു.
അല്ലല്ല, സേത് രണ്ട് റൗണ്ട് പറഞ്ഞേ.
ഒരെണ്ണം അവർക്കും ഒരെണ്ണം നിങ്ങൾക്കും.
മാക്സിമം എത്ര ഉള്ളൂ? ഒന്ന് നിങ്ങളെ ഇല്ല ഇല്ല ഇല്ല, നിക്ക്, രണ്ട് കാര്യം നോക്കിയാൽ മതി.
ഞാൻ ഓള് പറഞ്ഞു.
ഒന്നില്ലെങ്കിൽ ഞാനത് തുടങ്ങുമ്പോ തന്നെ പറഞ്ഞു, ആ സ്റ്റെപ്പ് മാറ്റി കൊടുക്കണം. നീ പോസ് ചെയ്തു ഞാൻ പറഞ്ഞു. നിക്ക് നിക്ക് നിക്ക്, നീയെ ലാഗായിട്ട് ഞാൻ അടുത്ത സ്റ്റെപ്പ് എന്താ ചോദിച്ചതാ പറഞ്ഞു. അപ്പൊ അവൾക്ക് കിട്ടില്ല. നിക്ക്, ചെയ്തു എന്ന് പറഞ്ഞില്ല. ശരി, ചെയ്തു. ചെയ്തിട്ടുണ്ടെങ്കിൽ അവള് ഫുള്ള് ചെയ്തു എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? കറക്റ്റ്.
ഫസ്റ്റത്തെ ഒരാൾക്ക് എന്തായാലും കിട്ടും.
അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞത്? മാക്സിമം എത്ര എന്നാണ് പറഞ്ഞത്, അല്ലേ? ആ, നടക്കില്ല, നടക്കില്ല. അങ്ങനെ തന്നെ പറഞ്ഞു. ആ ആ
ശരി, പോസ് ചെയ്തപ്പോ അവൾക്ക് സമയം കിട്ടി.
കിട്ടില്ല. എങ്ങനെ കിട്ടാ?
ശരി.
എങ്ങനെ കിട്ടാ?
മുന്നത്തെ ഗെയിമിൽ ഇവര് എന്താ നിർത്തിയപ്പോ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ സമയം കിട്ടി.
എന്താ പറഞ്ഞത്? ഇല്ലില്ല, അത് വേറെ ഗെയിം. അത് അതിന് വ്യത്യാസം കേട്ടോ. അത് വേറെ ഗെയിം. നടക്കില്ല. ഒന്നില്ലെങ്കിൽ ഒന്നുകൂടി കളിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ നാളെ കളിക്കില്ല. നാളെ ഞങ്ങൾ ബഹിഷ്കരിക്കും, ഉറപ്പാണ്. ആ, പറ്റില്ല. അച്ഛൻ ബാംഗ്ലൂർ കൂട്ടോ കൂട്ടോ. Out out out.
സത്യം ജയിക്കണം. അവിടെ ഇരിക്ക് എല്ലാവരും. ഞാൻ പറയാം.
ഡ്രോ ആയാ മതി, വേറെ ഒന്നും വേണ്ട.
ഞങ്ങൾ ജയിച്ചേ, ഞങ്ങൾ ജയിച്ചേ.
കാശുത്തുമ്പി തുമ്പി, അല്ല, നിക്ക്. കാശുത്തുമ്പി തുമ്പി ആണെങ്കിൽ ആരാരെ പോയിന്റ് കൊടുക്കും? വിഷ്ണു മറ്റതും അവതാരം ഒന്നാണെങ്കിൽ പറ്റില്ല. അത് പറ്റില്ല.
Double stand.
വാമന ദൈവമുണ്ടോ? വാമന ദൈവമുണ്ടോ? ഇല്ല. അല്ല, ഇല്ല. അല്ലേ, ഇത്രയൊക്കെ കള്ളന്മാർക്ക് കൊണ്ട് ജയിച്ചില്ലല്ലോ.
ഡ്രോല് നിർത്തി പാവങ്ങള്.
ജഡ്ജിമാര് വിലക്കെടുത്തു. ഒരാളെ പോട്ടെ, രണ്ട് ജഡ്ജിമാര് വിലക്കെടുത്തു. രണ്ടുപേരും തത്തുണ്ട്. 500 രൂപ സൂചന അക്കൗണ്ടിൽ
അപ്പോൾ എല്ലാവർക്കും bye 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 bye. ഓണപ്പരിപാടി കഴിഞ്ഞു. ഇനി വഴക്കുകളുടെ
ഡബിൾ സ്റ്റാൻഡ്, ഈ വീട്ടിന്റെ ഗ്രഹനാഥന്റെ ഡബിൾ സ്റ്റാൻഡ്. ഞാൻ പോകുന്നു.
ശരിക്കും ഡബിൾ സ്റ്റാൻഡ്. ഓണപ്പൂവ് കാശി തുമ്പ.